പ്രണയം സുന്ദരമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ മതിലുകൾ എന്ന നോവലിൽ പ്രണയത്തിന്റെ അടയാളക്കമ്പ് മുകളിലേക്കുയരുമ്പോൾ നാരായണിയുടെ ശബ്ദം ശ്രവിക്കുകയും അവളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്ന നായക കഥാപാത്രം അവസാനം ജയിൽ മോചിതനാകുന്ന നിമിഷം ചോദിക്കുന്ന ചോദ്യമുണ്ട്: എന്താണ് സ്വാതന്ത്ര്യം? ആർക്കു വേണം ഈ സ്വാതന്ത്ര്യം എന്ന്. ശബ്ദം കൊണ്ട് താൻ പ്രണയിച്ച തൻ്റെ കൂട്ടിനെ വിട്ടുപോകാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. ഒടുവിൽ സിനിമ അവസാനിക്കുന്നത് മുകളിലേക്കുയരുന്ന ആ കമ്പുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. അതെ, പ്രണയം അതാണ്. പ്രണയത്തിന്റെ തടവറയിൽ നിത്യകാലം കഴിയാൻ ആഗ്രഹിക്കുന്നു നാം. ഉയരുന്ന കമ്പുകൾ പ്രതീക്ഷയും. 1990-ൽ നിന്നും കാലം ഒരുപാടങ്ങ് മാറി. പണ്ട് പ്രണയലേഖനമായിരുന്നു ആയുധം. മറുപടിക്കായി ആകാംക്ഷയോടെ കാത്തിരുന്ന, ഒരു പുഞ്ചിരിയിൽ പോലും ഉത്തരം കണ്ടെത്തിയിരുന്ന കാലം. കാമുകി നടക്കുന്ന വഴികളിൽ ഒളിച്ചു നിന്നും അവൾക്ക് മുന്നിലൂടെ സൈക്കിൾ ഓടിച്ചും അവളുടെ വീടിനരികിലൂടെ നടന്നുമൊക്കെ പ്രണയം പ്രകടിപ്പിച്ചിരുന്ന ആ കാലം. അവിടെ നിന്നും ഈ കാലത്തിലേക്ക് നാം വളർന്നപ്പോൾ നമ്മുടെ പ്രണയവും വളർന്നു. ആ വളർച്ചയിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു. പ്രണയത്തിന് പല ഭാവങ്ങളായി. പ്രണയം പകയാകുന്നു, പ്രണയം വെറുപ്പാകുന്നു, പ്രണയം ഒരാളുടെ ജീവനെടുക്കുന്നു, പ്രണയം ആസക്തി മാത്രമാകുന്നു. ഇടയ്ക്കെവിടെയോ പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ചില സുന്ദര പ്രണയങ്ങളും. ഈ അടുത്ത കാലത്തിറങ്ങിയ ചലച്ചിത്രം ഒരു വില്ലന്റെ പ്രണയത്തെ സുന്ദരമായി അവതരിപ്പിക്കുമ്പോൾ കാണുന്ന നാമെല്ലാവരും ആ വില്ലനെ അറിയാതെ സ്നേഹിച്ചു പോകുന്നു. കാത്തു സൂക്ഷിച്ച പ്രണയത്തിന്റെ മധുരം നുകരും മുമ്പേ നഷ്ടപ്പെടലിന്റെ വേദനയിലൊരുകുന്ന കാമുകന്റെ മനസ്സ് തിരിച്ചറിയുന്നിടത്ത് അറിയാതെ നമ്മുടെയും മിഴികൾ നിറയുന്നു. നിശബ്ദമായ പ്രണയം, നിശബ്ദമായ കാത്തിരിപ്പ്. ഒടുവിൽ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം അവൾ തൻ്റെ സ്വന്തമാകുന്നിടത്ത് അയാൾ ഈ ലോകം കീഴടക്കിയ വിജയിയുടെ ഭാവത്തിൽ എല്ലാം മറക്കുന്നു. അതെ, വില്ലനെപ്പോലും വാലന്റൈനാക്കുന്ന പ്രണയം, വാലന്റൈനെ പോലും വില്ലനാക്കുന്ന പ്രണയം. പ്രണയം അനുഭവമാണ്, പരസ്പരം പങ്കുവയ്ക്കേണ്ട സ്നേഹത്തിന്റെ അനുഭവം. ജിബ്രാൻ എഴുതി ഹല.
തളിരിലകൾ കൊണ്ടൊരുക്കിയ ഒരു കിളിക്കൂട്, അത് സ്വപ്നത്തിൽ കണ്ടതുപോലെ ഒരുക്കി വെച്ചത് നീയാണ്. ഞാനതിൽ വിരുന്നൊരുക്കി. എത്ര മധുരമായിരുന്നു ആ സ്വപ്നം. പ്രിയപ്പെട്ടവളെ, മഞ്ഞുകാലം എത്തും മുൻപ് നമുക്കിനിയും കിളിക്കൂടുകൾ ഒരുക്കേണ്ടതായുണ്ട്. നാം നോക്കി നിൽക്കെ പറന്നിറങ്ങിയ നക്ഷത്രങ്ങൾ സ്വാഗതഗാനം ആലപിച്ചു തുടങ്ങുന്നു. തളിരിലകൾക്ക് മീതെ അവർ മേഘപ്പൊട്ടുകൾ തുന്നിച്ചേർക്കുന്നു. വിരുന്നുശാലയിലെ ഇരിപ്പിടങ്ങളിൽ അവർ പളുങ്കുനൂലുകൾ കൊണ്ട് ചായം പുരട്ടുന്നു. ജാലകങ്ങളിൽ അവർ ചെറുമണികൾ കൊരുത്തിടുന്നു. പ്രിയപ്പെട്ടവളെ, കിളിക്കൂടിനുള്ളിലിരുന്ന് നമുക്കിനിയും ചുംബിക്കണ്ടേ? സുന്ദരമായ പ്രണയം, മുറിപ്പെടുത്താത്ത പ്രണയം, അതിരുകൾക്കപ്പുറം സ്നേഹാനുഭവങ്ങൾ ഒരുക്കുവാൻ ആ പ്രണയം നമ്മിലെന്നും നിലനിൽക്കട്ടെ. പരിശുദ്ധ പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന എല്ലാവർക്കും പ്രണയദിനാശംസകൾ.